പിന്നെ ഷൈൻ ടോം ചാക്കോ പണം കൊടുത്തത് തസ്ലീമ സുൽത്താനയ്ക്ക് തന്നെ തെളിഞ്ഞിരിക്കുന്നു. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുവ മോഡലിന് കൊടുത്ത പൈസയാണ് തസ്ലീമയ്ക്ക് എത്തിയിരിക്കുന്നത്. അവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ഈ ഷൈൻ ടോം ചാക്കോയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ വളരെ നിർണായകമാണ്. കാരണം കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. പാലക്കാട്ടുകാരിയിലൂടെയാണ് ആ പണം സുൽത്താനയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇടനില തെളിഞ്ഞത് തസ്ലീമയുടെ അക്കൗണ്ട് പരിശോധനയിൽ നിന്നാണ് ഇത്തരത്തിൽ തെളിഞ്ഞത്. പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കി ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും പൂട്ടാനാണ് എക്സൈസിൻ്റെ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ യുവതി അഴിക്കുള്ളിലാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതായാലും malayalam സിനിമയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് കൾ ഇവിടെ സുലഭമായി കിട്ടുന്നത്. ഏതായാലും 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലെ മുഖ്യപ്രതി തസ്ലീമ സുൽത്താനയും സിനിമാ താരങ്ങളും തമ്മിലുള്ള ഇടപാടുകളുടെ ഇടനിലക്കാരി മോഡലിംഗ് രംഗത്തു നിന്നുള്ള പാലക്കാട് സ്വദേശിയാണെന്ന നിഗമനത്തിൽ എക്സൈസ് എത്തിയിരിക്കുകയാണ്. തെളിവുകൾ വിശകലനം ചെയ്താണ് എക്സൈസിന് ഈ ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞത്. ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ യുവതിയെയും ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ചോദ്യം ചെയ്യാൻ ഇവർ തയ്യാറാക്കുന്നു. അതായത് ഹാജരാകാൻ എക്സൈസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ യുവതിയോടും ഹാജരാകാൻ എക്സൈസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. 28-ന് ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസിൽ, അതായത് നാളെ 28 നാളെയല്ലേ, നാളെ എക്സൈസ് ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസ്. ഏതായാലും ഈ ചോദ്യം ചെയ്യൽ, നാളത്തെ ചോദ്യം ചെയ്യൽ നിർണായകമാകും. ചോദ്യം ചെയ്യലിന് യുവതി എത്തില്ലെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതിന് മാത്രമല്ല മുൻകൂർ ജാമ്യത്തിനും ഈ യുവതി ശ്രമിക്കുന്നുണ്ട്. ഏതായാലും നടന്മാരും യുവതിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിൻ്റെ തെളിവുകൾ എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. ഈ യുവതിയും തസ്ലീമയുമായും സാമ്പത്തിക ഇടപാടുണ്ട്. ഇതോടെയാണ് ഇവർ ഇടനിലക്കാരിയായി പ്രവർത്തിച്ചെന്ന നിഗമനത്തിൽ എക്സൈസ് എത്തിയത്. ഏതായാലും തസ്ലീമയും ശ്രീനാഥ് ഭാസിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളൊക്കെ എക്സൈസ് എടുത്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയുമായുള്ള വാട്സപ്പ് കോൾ ഹിസ്റ്ററി എന്നിവ ലഭിച്ചെങ്കിലും സാമ്പത്തിക ഇടപാടിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. മറ്റ് തരത്തിലുള്ള വാട്സപ്പ് സന്ദേശങ്ങളാണ് അയച്ചിട്ടുള്ളത്. ഇടനിലക്കാരിയുടെ തെളിവ് കിട്ടിയത് നിർണായകമാണ്. ഇതോടെ ഇവർ കഞ്ചാവ് കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തി. ഇവർക്കെതിരെ അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ കുറ്റം നിലനിൽക്കും. ഈ സാഹചര്യത്തിൽ മോഡലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ടാണ് യുവതി ചോദ്യം ചെയ്യലിന് എത്തുമോ എന്ന സംശയം ഉയരുന്നത്. ഏതായാലും ഇവർ എക്സൈസിന്റെ നിരീക്ഷണത്തിലാണ് ഉള്ളത്. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരുൾപ്പെടെ സിനിമാ മേഖലയിൽ 5 പേരെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലിയും തയ്യാറാക്കി വരുന്നുണ്ട് എക്സൈസ്. ഏതായാലും തസ്ലീമയുടെ ബാങ്ക് അക്കൗണ്ട് രേഖകൾ പരിശോധിച്ചാണ് വനിതാ മോഡലുമായുള്ള ഇടപാടുകളൊക്കെ തന്നെ കണ്ടെത്തിയത്. നിലവിൽ കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ മോഡലിന് പുറമെ TV channel reality show താരം, സിനിമാ നിർമ്മാതാക്കളുടെ സഹായിയായി പ്രവർത്തിക്കുന്ന യുവാവ് എന്നിവർക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ കണ്ണികൾ നിരവധിയാണ്. അതായത് റിയാലിറ്റി ഷോ താരമുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറുണ്ട്, എന്നിവരൊക്കെ അതായത് നിർമ്മാതാക്കളുടെ സഹായിയായി പ്രവർത്തിക്കുന്ന ആളാണ്.
29-നാണ് ഇവർ ഹാജരാകേണ്ടത്. ബിഗ് ബോസിലെ കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റിൽ ഒരാളാണ് റിയാലിറ്റി ഷോ താരം. ചോദ്യം ചെയ്യലും നിർണായകമാണ്. എന്നാൽ ഇവർക്ക് ഷൈൻ ടോം ചാക്കോയുമായോ ശ്രീനാഥ് ഭാസിയുമായോ ബന്ധമില്ല. നടന്മാരും മോഡലും 28-ന് ഹാജരാകുമ്പോൾ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും എക്സൈസ് പറയുന്നു. പ്രതികളായ തസ്ലീമ, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, മണ്ണഞ്ചേരി മല്ലംവിളി കെ ഫിറോസ് എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ഇവർ ജയിലിലുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥനായ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ S Ashok കുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ ചോദ്യം ചെയ്തതും തെളിവെടുപ്പ് നടത്തിയതും. ഏതായാലും ഇതിൽ ഇവർ തമ്മിലുള്ള ഇടപാടുകളുടെ കാര്യങ്ങളെല്ലാം അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് വ്യക്തമാകുന്നത്. നടന്മാരും മോഡലും തമ്മിലും മോഡലും തസ്ലീമ സുൽത്താനയുമായും സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. സാമ്പത്തിക ഇടപാടും ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തും. കഞ്ചാവ് കടത്തുമായി നടന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടെങ്കിൽ തെളിവുകൾ ശേഖരിച്ച് പ്രതി ചേർക്കും. ചോദ്യം ചെയ്യലിൽ നിന്ന് വേണ്ടത്ര തെളിവ് ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് യുവതി കൂടുതൽ നിയമ നടപടികൾക്ക് ശ്രമിക്കുന്നത്. എന്നാൽ നടന്മാരെ കഞ്ചാവ് ഉപയോഗ കേസിൽ മാത്രമേ പ്രതിയാക്കാൻ കഴിയൂ എന്നാണ് വിലയിരുത്തൽ. മറിച്ച് മോഡൽ മൊഴി നൽകിയാൽ ഇവരും കുടുങ്ങും. തസ്ലീമയുടെ ഫോണിൽ നിന്നും വാട്സാപ്പ് ചാറ്റുകളും ഓഡിയോകളും എക്സൈസിന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നടന്മാർക്കും പലവിധ വെല്ലുവിളിയായി മാറും. ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരാകുമോ എന്നുള്ളതും നിർണായകമാണ്. ഏതായാലും എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ പണമിടപാട് നടത്തിയതെന്നാണ് ഇനി കണ്ടെത്തേണ്ടുള്ളത്. വിശദമായി ചോദിച്ചറിയാനാണ് നോട്ടീസ് നൽകി വിളിപ്പിക്കുന്നത്. തസ്ലീമ സുൽത്താനയുടെ ലഹരി ഇടപാടിൽ ഇവർക്ക് പങ്കുണ്ടോ എന്നും എക്സൈസ് അന്വേഷിക്കും. തമിഴ്നാട് എണ്ണൂർ സത്യവാൻമൂത്ത് നഗർ സ്വദേശി സുൽത്താൻ അക്ബർ അലി, ക്രിസ്റ്റീന എന്നറിയപ്പെടുന്ന ഭാര്യ തസ്ലീമ സുൽത്താന, സഹായി മണ്ണഞ്ചേരി സ്വദേശി കെ ഫിറോസ് എന്നിവരെയാണ് അടുത്തിടെ ആലപ്പുഴയിൽ വെച്ച് 2 കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയത്. നമ്മൾ വാർത്തകളിൽ നിറഞ്ഞൊരു സംഭവമാണത്. പ്രധാന പ്രതികളിൽ ഒരാളായ സുൽത്താൻ ഇക്കഴിഞ്ഞ മാർച്ച് ആദ്യവാരത്തിലാണ് മലേഷ്യയിൽ നിന്നും കഞ്ചാവ് ഇവിടെ ചെന്നൈയിലെത്തിച്ചത്. മലേഷ്യയിൽ നിന്ന് ചെന്നൈയിലെത്തിച്ച് അവിടെ നിന്നാണ് kerala ത്തിലേക്ക് കൊണ്ടുവരുന്നത്. ശേഷം എറണാകുളത്തും ആലപ്പുഴയിലും വിൽപ്പന നടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. ഇതിൻ്റെ കണ്ണികൾ ഭയങ്കരമായി ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. അവർക്ക് എല്ലാ മേഖലകളിലും സ്വാധീനമുണ്ട്, രാഷ്ട്രീയ മേഖലകളിലൊക്കെ തന്നെ. തസ്ലീമ സുൽത്താനയും സഹായിയും ചേർന്നാണ് കഞ്ചാവ് kerala ത്തിൽ വിൽപ്പന നടത്തിയത്. ഇവരെ പിടികൂടിയ ശേഷമാണ് സുൽത്താനെ കുറിച്ച് എക്സൈസ് അറിയുന്നതും പിടികൂടുന്നതും. സിനിമാ താരങ്ങൾ ലഹരി ഇടപാട് നടത്തിയിട്ടുണ്ടെന്ന് പിടിയിലായ ശേഷം തസ്ലീമയും മൊഴി നൽകിയിരുന്നു. അതുമാത്രമല്ല, ഈ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും അല്ലാതെയുള്ള നിരവധി പേർ സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നാണ് ഇവർ തന്നെ പറഞ്ഞത്. അതായത് ഞങ്ങൾ മാത്രമല്ല, സിനിമയിലുള്ള
ഉന്നതരായ ആൾക്കാർ.
ഉന്നതരായ ആളുകൾ അടക്കം ഇത് ഉപയോഗിക്കുന്നുണ്ട്. യുവതികൾ ഉൾപ്പെടെ, സിനിമയിൽ അഭിനയിക്കുന്ന യുവതികൾ ഉൾപ്പെടെ ലഹരിക്ക് അടിമകളാണെന്നും ഇവർ പറഞ്ഞു വയ്ക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർക്ക് പേര് പറയാൻ എന്തോ മടിയാണ്. ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയും. നമുക്കെപ്പോഴും അറിയാമല്ലോ, സിനിമയിൽ വരുമ്പോൾ സിനിമയുടെ ലഹരിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ രണ്ടുപേരുടെ പേരാണ് എപ്പോഴും പറയുന്നത്, ശ്രീനാഥ് ഭാസിയും ഒപ്പം ഷൈൻ ടോം ചാക്കോയും. പക്ഷേ പല പ്രമുഖ നടന്മാരും നായക നടന്മാരായി വലിയ ഉയരങ്ങൾ കീഴടക്കിയ നടൻ ഉൾപ്പെടെയൊക്കെ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പെണ്ണുങ്ങളും ഇതിൽ സിനിമയിലുള്ള സ്ത്രീകളും ഇതിൽ ഉപയോഗിക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. അത് പക്ഷേ വെളിപ്പെടുത്താൻ ഇവർ തയ്യാറാവുന്നില്ല. ഇവർ രണ്ടുപേരുമാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ച ശേഷം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി നാട്ടുകാരെ അറിയിക്കുന്നത്. ബാക്കിയുള്ളവർ വളരെ സ്വകാര്യമായിട്ട് ഇതുപയോഗിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഉപയോഗിച്ചു എന്ന് കാണിക്കുമ്പോഴാണ് കെണിയിലാകുന്നത്. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, കണ്ട ഇത്ര പൈസ മുടക്കി ഉപയോഗിച്ചില്ലേ, നാട്ടുകാർ അറിയണ്ടേ, നാലാൾ അറിയണമല്ലോ ഞാൻ ഇത്രയും വലിയ പൈസ മുടക്കി കഞ്ചാവോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിരിക്കും, നാട്ടുകാർ അറിയണമെന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ. ഉം. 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 അതെ അതെ അതെ.
പക്ഷേ അതല്ല, മട്ടാഞ്ചേരി മാഫിയ എന്ന് ഇതിനകത്ത് തൊടുന്നു പോലുമില്ല, അറിയുന്നു പോലുമില്ല എന്നുള്ളതാണ്.
ഉം. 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 ആ.
അവരുടെ പേരോ വിവരങ്ങളോ ആരൊക്കെയാണെന്നോ.
അതെ.
എനിക്ക് തോന്നുന്നത് ഷൈനെ സംരക്ഷിക്കുന്നതിൽ നിന്ന് അവർ പിന്നാക്കം പോയപ്പോഴായിരിക്കും ഈ പറയുന്ന ഷൈനും ശ്രീനാഥ് ഭാസിയൊക്കെ ഞങ്ങൾ മാത്രമല്ല ഇവരൊക്കെ ഉണ്ട് എന്ന് വിളിച്ചു പറയാൻ തുടങ്ങിയത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ മട്ടാഞ്ചേരി മാഫിയക്കാരും ഹാഷ്യ സംവിധായകനും ഒക്കെ താമസിയാതെ ഈ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് വരുമായിരിക്കും.
ഉം. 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 അതെ.
അവരോടൊപ്പം നിരവധി പേരും ഉണ്ടല്ലോ.
ഉം.
പക്ഷേ എനിക്ക് മറ്റൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് നിലനിൽക്കുമെന്നുള്ളതാണ്. കാരണം പണമിടപാട് മാത്രമാണ് ഇതിനകത്ത് പറയുന്നത്.
ഉം.
പണമിടപാട്, ആ പണം എന്തിനാണ് ചെയ്തത് എന്നുള്ളത്. ഇതിപ്പോൾ കോടതി, പോലീസ് അല്ലെങ്കിൽ എക്സൈസ് കേസൊക്കെ എടുത്ത് ഇവരെ കൊണ്ട് പറയിച്ച് ശരി ഞങ്ങൾ കഞ്ചാവ് വാങ്ങിക്കാനാണ് പൈസ കൈമാറിയെന്ന് പറഞ്ഞാലും ഇത് വിചാരണയ്ക്ക് എത്തുമ്പോഴത്തേക്കും കോടതിയിൽ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്.
ഉം. ഉം.
കാരണം ഇവരുടെ കയ്യിൽ നിന്ന് ലഹരി പിടിച്ചിട്ടില്ല, ഇവരുടെ കയ്യിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവോ ഇതോ പിടിച്ചിട്ടില്ല. ഈ തസ്ലീമയായിട്ട് ഇടപാടുണ്ട് എന്നുള്ളത്, പൈസ ഇടപാടുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഈ കേസ് നിലനിൽക്കാനുള്ള സാധ്യത എനിക്ക് തുലോ തുച്ഛമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
വിചാരണയിൽ തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ ഒരു വാണിങ്ങിൽ നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.